Hi, welcome to Threads World. അപ്പോൾ ഇന്നൊരു നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ ആണ്. ആദ്യം തന്നെ അതിനെ നാലായി മടക്കി വെക്കുക. അതിനുശേഷം അതിൻ്റെ മടക്കുള്ള ഭാഗത്തായിരിക്കണം ഷോൾഡറിൻ്റെയും നെക്കിൻ്റെ ഒക്കെ മാർക്കിംഗ് കൊടുക്കേണ്ടത്. ഇവിടെ നാലായി മടക്കിയതിൻ്റെ ഒരു ഭാഗം 17 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് 3 ഇഞ്ചാണ്. അതേപോലെ ഷോൾഡർ എടുക്കുന്നത് 7.5, 7.75-ന് എടുക്കുന്നുണ്ട്. ആം ഹോൾ എടുക്കുന്നതും 7.5, 7.75-ൻ്റെ അവിടെ തന്നെയാണ്. ഇനി ചെസ്റ്റിൻ്റെ അവിടെ 12.5 എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നോർമൽ സൈസും അതേപോലെ കറക്റ്റ് അളവില്ലാത്തതുമാണ്. ഇപ്പോൾ പുറത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അളവ് വെക്കുന്നത്. കറക്റ്റായി വേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയാം. ഈ ഒരു ആം ഹോളിൻ്റെ മാർക്കിംഗ് കൊടുത്ത അവിടുന്ന് തന്നെയാണ് സ്ലീവിൻ്റെയും കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഷോൾഡർ കട്ട് ചെയ്യുന്നതിന് മുൻപായി കട്ട് ചെയ്തെടുക്കുക. ഇനി നെക്കിൻ്റെ ഭാഗമാണ്. നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് 6 ഇഞ്ച് ഇറക്കവും വിഡ്ത്ത് 3 ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ റൗണ്ട് നെക്കാണ്. അപ്പോൾ ഇവിടെ വേറൊരു പീസ് ഫ്രണ്ടിൽ വെക്കുന്നതായിരിക്കും. അതിൻ്റെയും കട്ടിംഗ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇനി ഇവിടെ നെക്കിൻ്റെ മാർക്കിംഗ് ഒഴിച്ചുള്ള മറ്റ് മാർക്കിംഗ് ഒക്കെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആദ്യം തന്നെ സ്ലീവിൻ്റെ ഭാഗമാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു ഭാഗം ഷേപ്പ് ചെയ്തും എടുക്കുന്നുണ്ട്. ഇനി ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യാം. അതിനുശേഷം ഫ്രണ്ട് ഭാഗത്തിൻ്റെയും ബാക്ക് വശത്തിൻ്റെയും നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം.
ബാക്ക് വശത്തിന്റെ നെക്ക് 3.5 ഇഞ്ച് ഇറക്കവും വിഡ്ത്ത് 3 ഇഞ്ചുമാണ് വെക്കുന്നത്. ഇനി ഷേപ്പ് ചെയ്ത അവിടുന്ന് കിട്ടിയ 4 പീസിൽ നിന്ന് 2 പീസ് സ്ലീവിന്റെ ലെങ്ത്ത് കൂട്ടാനും ബാക്കി 2 പീസ് നെക്കിന്റെ അവിടെയും വെക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം സ്ലീവിന്റെ ലെങ്ത്ത് കൂട്ടുന്നതാണ്. ഇവിടെ സ്ലീവിന്റെ താഴെ ഭാഗത്ത് ഏകദേശം ഒരു അളവ് വെച്ച് കട്ട് ചെയ്താൽ മതി. ഇനി നെക്കിന്റെ ഫ്രണ്ട് ഭാഗത്ത് വെക്കേണ്ട പീസാണ്. അപ്പോൾ ഇവിടെ കരഭാഗം സെൻറ്റർ ഭാഗത്ത് വരുന്നത് പോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു നെക്കിന്റെ റൗണ്ട് ഈ ഒരു പീസിലും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നെക്കിന്റെ ഷേപ്പിങ് കൊടുക്കുക. അപ്പം ഞാനിവിടെ റൗണ്ടും അതേപോലെ കുറച്ച് ഒരു വളവിലും വെക്കുന്നുണ്ട്. അപ്പം അത് മാർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇതൊരു സിബ് നൈറ്റിയാണ്. അപ്പോൾ അതേപോലെ ലെങ്ത്തിലും കുറച്ചധികം താവൽ എടുക്കുക. അപ്പോൾ ഞാനിവിടെ 11.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഷേപ്പ് ചെയ്തെടുക്കുക.
ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ ഇനി ആ ഒരു ഭാഗത്ത് സിബിന്റെ അവിടെയും കുറച്ച് പീസ് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെ കണക്കായി വെച്ച് ബാക്കി ഭാഗവും ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു മാക്സിയുടെ കട്ടിംഗ് വീഡിയോ. ഇനി സിബും പൈപ്പിംഗ് വെക്കേണ്ട പീസും വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.